നമുക്ക് കാണാം.
ഞാൻ ഇവൻ എനിക്കറിയാം, ഇവനെ പേഴ്സണലായിട്ട് എനിക്ക് ഇവനെ അറിയുന്നതാണ്. അപ്പം നമ്മൾ ഈ വൈകുന്നേരം ക്രിക്കറ്റ് കളിക്കലുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വിളിച്ചു കൂടലൊക്കെ ഞാനാണ്. അപ്പോൾ ഞാൻ ഇവനെ വിളിച്ചപ്പോൾ ഇവൻ പറഞ്ഞു ഞാൻ ചിമ്മയിലുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അന്നേരം ഇവന്റെ സ്റ്റാറ്റസ് ഞാൻ നോക്കുമ്പോൾ 4:03 സ്റ്റാറ്റസ് ഇട്ടിന്. അന്നേരം ഞാനിത് അറിയില്ല. കുറച്ച് കഴിഞ്ഞ ശേഷമുണ്ട് പിന്നെ എന്നോട് എൻ്റെ സുഹൃത്ത് പറഞ്ഞു ഇങ്ങനെ മലബാർ നിസാം, ഓനെ മലബാർ നിസാം എന്ന് വിളിക്കും, മലബാർ ഇങ്ങനെ ആക്സിഡന്റ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞു, നിസാം ആക്സിഡന്റ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇവിടെ വന്ന പിന്നെയാണ് ഇത്രയും സീരിയസ് ആയിട്ടുള്ള ഒരു പിഞ്ചു മക്കളൊക്കെ മരിക്കുന്ന രീതിയിലുള്ള ഒരു സംഭവം. അപ്പൊ എനിക്കിത് കണ്ടിട്ട് പറയാണ്ടിരിക്കാൻ പറ്റുന്നില്ല. കൃത്യം 4:03 ഓൻ സ്റ്റാറ്റസ് വെച്ചിന്. ഇതാ കൃത്യം 4. ഞാൻ ഇതിന് മുമ്പ് പിന്നെ അവർക്ക് പറഞ്ഞിട്ടുണ്ട്, മറ്റേ MVD circle inspector അവർ എന്നോട് ചോദിച്ചു, അവർ ഫോട്ടോ എടുത്തിട്ട് വരുന്നു. ഇപ്പൊ ബ്രേക്ക് പൊട്ടിയതല്ല എന്നാണ് ഇതിന്റെ കാണുന്ന തെളിവ്. കാരണം രണ്ട് വിഷയത്തിലും 4.3 ആണ്, 4-3 ആണ്. പിന്നെ അതിന്റെ അർത്ഥം നമുക്ക് ചിന്തിക്കാൻ.
രണ്ട് വിഷയം 4.3 ആണ്. പക്ഷെ ഡ്രൈവർ പറഞ്ഞത് ഈ മറ്റേ സ്റ്റാറ്റസ് സ്കൂളിൽ നിന്നാണ് വിടുന്നതെന്നാണ് പറയുന്നത്. എന്തോ അള്ളാഹു ആലം. എന്തായാലും ബസ്സിനുള്ളിൽ ക്യാമറ നിർബന്ധമാക്കണം എന്നാണ്.